ഞങ്ങളിന്ന് കാരക്കത്ത് സ്കൂളിലാണ്. അപ്പൊ സ്കൂളൊക്കെ തുറന്ന സന്തോഷത്തിലാണ് ഞങ്ങളല്ലേ? ആ, നിങ്ങൾക്ക് ആർക്കും പാട്ടൊക്കെ പാടാറുണ്ടോ?
ചിരിയാണ്. ഇനി ഞാൻ മറ്റ് രണ്ട് വരി കവിത ചൊല്ലും. ഇതാരാണ് എഴുതിയത് നിങ്ങൾ പറയണം. നിങ്ങൾ എല്ലാം കേട്ടിട്ടുള്ളതാണ് കേട്ടോ. പുറകിലേക്ക് കേൾക്കണ്ട. ഓക്കെ. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി, ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. ഇതാരാണ് എഴുതിയത്? ഇത് എഴുതിയ കവി ആരാ? ഏ ആ കുഞ്ഞുണ്ണി മാഷ്. ഇനി ഇത് നമ്മൾ ഒന്നിച്ച് ചൊല്ലാൻ പോവാണ്. ഞാൻ ചൊല്ലണേന്റെ ബാക്കിയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഞാൻ ഒന്നായാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചൊല്ലണം? ആ, നന്നായി. ഞാൻ നന്നായെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നായി. ഓക്കെ, അപ്പൊ തുടങ്ങാം. ഒന്നായാൽ നന്നായാൽ ഒന്നായാൽ. ആദ്യത്തെ അവളെ ചിത്രം വരച്ചിട്ടുണ്ട്. ന- എന്താ നസ്രിയ താഹിർ അല്ലേ? നല്ല ചിത്രം വരച്ചിട്ടുണ്ട് കോഴിയുടെയൊക്കെ. കഥ എന്താണ്? ഞാനൊരു കഥ നോക്കട്ടെ. ഒരു കഥ അവിടെ എഴുതിയിട്ടുണ്ട്. കാറ്റടിച്ചു മരം ഉലഞ്ഞപ്പോൾ ഉറുമ്പിന് പേടിയായി. അവൻ ഇലയിൽ പറ്റിയിരുന്നു. എന്നാൽ അവൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വഴുതി വീണു. രക്ഷപ്പെടാൻ അവൻ കൈകാലുകളിട്ടടിച്ചു. ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രാവിന് ഉറുമ്പിനോട് ദയ തോന്നി. പ്രാവ് ഒരു ഇലയെടുത്ത് വെള്ളത്തിലിട്ടു. ഉറുമ്പ് ഇതിൽ പിടിച്ചു കയറി. ഹാവു, രക്ഷപ്പെട്ടു. ഉറുമ്പ് പ്രാവിനോട് നന്ദി പറഞ്ഞു. പഴയ നല്ല ഒരു കഥയാണ് നസ്രിൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് എച്ച് എമ്മിന് തരുന്നുണ്ടല്ലേ? നസ്രിൻ്റെ സാന്നിധ്യത്തിൽ എച്ച് എമ്മിനെ കൊടുത്തുകൊണ്ട് ഞാൻ ഇത് പ്രകാശനം നിർവഹിക്കുകയാണ്. വളരെ സന്തോഷത്തോടു.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Thank you. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം, ഞാൻ ആദ്യം വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയാം. എന്താണ് യഥാർത്ഥ വിദ്യാഭ്യാസം? മക്കളെല്ലാവരും ഒന്ന് സൈലന്റ് ആവുകയാണ്. മക്കളൊന്ന് സ്റ്റാൻഡപ്പ് പ്ലീസ്. കേൾക്കാൻ കഴിയും. ഓക്കെ അല്ലേ? സിറ്റ്. അപ്പൊ ഞാൻ ആദ്യം വിദ്യാഭ്യാസത്തെ കുറിച്ച് ചെറിയൊരു, എന്താണ് വിദ്യാഭ്യാസം? നമ്മളൊക്കെ വിദ്യാഭ്യാസത്തെ കുറിച്ച് നമുക്ക് ഒരു വ്യക്തമായ പലർക്കും കാഴ്ചപ്പാടുണ്ട്, കാഴ്ചപ്പാടില്ലാത്തവരുണ്ട്. എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്?
നമുക്ക് അറിവ്, വിജ്ഞാനം, പണം, ജോലി, സമ്പത്ത്, ഇതാണോ വിദ്യാഭ്യാസം? ഇതാണോ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? അറിവുണ്ടാകുന്നു, പണമുണ്ടാകുന്നു, നല്ല സമ്പത്തുണ്ടാകുന്നു, നല്ല ജോലി ഉണ്ടാകുന്നു. ഇതാണോ വിദ്യാഭ്യാസം? നിങ്ങളൊന്ന് പറയും, രക്ഷിതാക്കൾ കൈബന്ധിക്കും, ഒന്ന് പറയും, ഇതാണോ വിദ്യാഭ്യാസം? ആണോ? ആണോ? എന്നാ പിന്നെ എന്താണ്? എല്ലാം നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെഫൈൻ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ഞാൻ മൈക്ക് വേണമെങ്കിൽ തരാം, കുറച്ച് വാക്കിൽ പറയാൻ കഴിയും. എന്താണ് വിദ്യാഭ്യാസം? കുട്ടിയുടെ സമ്പൂർണമായ വികാസമാണ്. കുട്ടിയുടെ മാനസികമായ, സാംസ്കാരികമായ, വൈകാരികമായ വികാസമാണ് വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്, അല്ലേ? പോയതുകൊണ്ട് എന്തൊക്കെയാണ് അവർ മറ്റ് ക്ലാസ് ഒരു അച്ചടക്കത്തിന്റെ ഘടനയെ നമുക്ക് രൂപപ്പെടുത്തും. ഡിസിപ്ലിൻ എന്ന് പറയുന്ന കോശത്തിന്റെ ആകത്തുക വിദ്യാർത്ഥി, പിന്നെ അധ്യാപകരും അതുപോലെ പൊതുസമൂഹവും വിദ്യാഭ്യാസവും എല്ലാ പാരന്റ് എഡ്യൂക്കേഷൻ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ആദ്യം അറിയുക എന്ന് പറഞ്ഞ് ഞാനെൻ്റെ എളിയ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കി വിചാരിക്കുന്നു. പോളിസി ചെറിയ എക്സാമ്പിൾ. രക്ഷിതാക്കളാകുന്ന നിങ്ങൾ, അതുപോലെ അധ്യാപകരാകുന്ന ഞങ്ങളെപ്പോലുള്ള അധ്യാപകർ, അതുപോലെ
ഷഹൻ ആരിഫ്.
നമ്മുടെ ബഹുമാനിയ പഞ്ചായത്ത് മെമ്പറുമായ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ആവശ്യമില്ല. നന്നായി വിഷയങ്ങൾ അവതരിപ്പിച്ച
കൂടി കാരക്കുറ്റി.
നമ്മുടെ ഈ കുടുംബ രക്ഷിതാക്കൾക്കും ആ കുട്ടികൾക്കും വേണ്ടിയിട്ട് സാറ് വരാൻ അത് നല്ല ആ ഒരു ഇതിനൊരു കയ്യടി കൊടുക്കിങ്ങളെ. ഓക്കെ ഓക്കെ, പരിപാടി അടുത്തതിൽ കിടക്കാം.
ഇനിയും വൈകുമെന്നറിഞ്ഞതിൻ്റെ പേരിൽ ഈ പ്രവേശനോത്സവ ഉദ്ഘാടനം നമ്മുടെ സ്കൂൾ മാനേജർ ശ്രീ അബ്ദുറഹ്മാൻ മാസ്റ്റർ നിർവഹിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷ പ്രസിഡന്റ് ഷൗക്കത്ത് കൊടുമുണ്ട, അതേപോലെ വൈസ് പ്രസിഡന്റ് സമീർ സാഹിബ് പാലത്തറ ഗേറ്റ്, അതേപോലെ നമ്മുടെ വിശിഷ്ട അതിഥി എൻ്റെ പ്രിയ സുഹൃത്തും ചിരകാല ബന്ധവുമുള്ള റോഡ് മാസ്റ്റർ, നമ്മുടെ സ്കൂളിലെ എച്ച് എമ്മും ഇവിടുത്തെ സ്വാഗത ആശംസിച്ച നമ്മുടെ ഹസീന മേഡം, അതേപോലെ നമ്മുടെ സ്കൂളിലെ പ്രഗത്ഭരും ബഹുമാന്യരുമായ അധ്യാപിക അധ്യാപക.
അപ്പൊ ഇതിൽ നിന്ന് ഒരു ചെറിയ റൊട്ടി അവന് വീതം വെച്ച് കൊടുത്തു. അത് അവൻ വലിയവനോട് കൂട്ടുകൂടാൻ പാടുന്നുണ്ടോ? ആർക്കും ആരുമായും കൂട്ടുകൂടാം. അതാണ് ബുദ്ധൻ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? വലിയുടെ പേര് കേട്ടിട്ടുണ്ടോ?
കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ
ഒരു കുട്ടി പണ്ടൊരു കുട്ടി രക്ഷിക്കണ്ടേ? അങ്ങനെ എന്തു ചെയ്തു? ആ കൂട് മെല്ലെ തുറന്നു. തുറന്നതും പുലി കൂടി ചാടി പുറത്തേക്ക്. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാനിപ്പ അങ്ങനെ തിന്നെന്ന് പറഞ്ഞു. എന്താ പുലി ഇങ്ങനെ ചതിക്കണേ? ഇന്നെ തിന്നിന്റെ പുറത്തല്ലേ വിട്ട് ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടോ? അതൊന്നും എനിക്കറിയില്ല ഞാൻ. അപ്പൊ പുലി ഈ പട്ടച്ചൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, പുലിനെ കൂട്ടുന്ന് തുറന്നു വിട്ടു രക്ഷിച്ചു വിട്ടു. ചോറ്, സാമ്പാറ്, പായസം, പപ്പടം, പുളിയഞ്ചി, അവിയല്, ഓലൻ, കാളൻ, ഉപ്പേരി, അച്ചാറ്, പുളിയഞ്ചി, പായസം രണ്ടു തരം ഒക്കെ കഴിച്ച് വയറുത്തറ വീർപ്പിച്ച് അങ്ങനെ കണ്ണ് കാണാതെ ഒരു കാട്ടിലൂടെ നടന്നു പോവായിരുന്നു. നട്ടുച്ച സമയത്താണ്, സദ്യ കഴിഞ്ഞ് നടന്നു പോവായിരുന്നു. അപ്പോ പട്ടച്ചങ്ങനെ നടന്നു പോകുമ്പോ നല്ല തടിയുള്ള ആളാണ്. പട്ടച്ച ഒരു വിളി കേട്ടു. അപ്പൊ തിരിഞ്ഞു നോക്കി, ആരെയും കാണാനില്ല. അപ്പൊ പട്ടച്ചൻ കേട്ട തോന്നിയതാവും വിചാരിച്ചിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയി. പട്ടച്ച അപ്പോഴും തിരിഞ്ഞു നോക്കി, അപ്പോഴും ആരെയും കാണാനില്ല. കുറച്ചും കൂടി അങ്ങനെ നടന്ന് തോന്നിയതാവും എനിക്ക് വിചാരിച്ചു. പട്ടച്ച നിലവിളി കേട്ടു. അപ്പൊ നോക്കുമ്പോ ആരായിരുന്നു അറിയോ? ഒരു പുലി. ആ പുലി ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ പെട്ടുണ്ടോ, ഒരു കെണിയിൽ. അപ്പവും കുപ്പും ഒത്തു ചിരിച്ചു. നാരായണ ഭ്രാന്തനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആ ആ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിരുന്ന ആ വലിയ മലയുടെ ചുവട്ടിൽ നിന്നുമാണ്. പക്ഷെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, നാറാണത്ത് ഭ്രാന്തന് ഭ്രാന്തുണ്ടായിരുന്നുള്ളൂ. ആ കഥയ്ക്ക് ഞാൻ വേണമെങ്കിൽ നിങ്ങളോട് പറയാം. അപ്പൊ അതിനു മുമ്പേ ഇന്ന് നിങ്ങളുടെ പ്രധാന അധ്യാപിക പറഞ്ഞു, സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ് അല്ലേ? കുറേ കുട്ടികളെ സ്കൂളിൽ ചേരുന്ന ദിവസമാണ്. അപ്പൊ എല്ലാവരും എങ്ങനെ സന്തോഷം വന്നാൽ എന്താ ചെയ്യുക? സന്തോഷം വന്നാൽ ആ ചിരിക്കും അല്ലേ? അപ്പൊ ഒരു ചിരിപ്പാട്ടാണ് ആദ്യം പാടുന്നത്. അപ്പൊ എല്ലാവരും ചിരിക്കണം. എങ്ങനെ ചിരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ ആദ്യം ഞാൻ പാടുന്നത് പാടുക. അപ്പു ചിരിച്ചു ഹ ഹ ഹ. ഇത്ര കുട്ടികൾ പാടി ഇത്ര ശബ്ദമേ ഉള്ളൂ. അപ്പു ചിരിച്ചു ഹ ഹ ഹ. ഉപ്പു ചിരിച്ചു he he he. അപ്പും കുപ്പും ഒത്തു ചിരിച്ചു ഹ ഹ ഹ He he he. ഇനി ശരിക്ക് ചിരിക്കുക നമ്മൾ ചെയ്യാം. ചിരിച്ചു പാടും. ഉപ്പു ചിരിച്ചു പാടു. അപ്പുവും കുപ്പുവും ഒത്തു ചിരിച്ചു. ചിരിക്കൂ. ഓക്കെ. ആ രണ്ട് രണ്ടിന് എത്ര കയ്യടിയാ? ആ രണ്ടെണ്ണം അടിച്ചു. ഇനി എല്ലാവരും ഒപ്പം ഇതാ. ശരി, ഒന്ന് രണ്ട്. ഓക്കെ.
താരോ കായേ നമ്പി കനിയേരിപ്പൂ താരീകം താരോ, കനിയെ നമ്പി നമ്മളിരിപ്പൂ താരീകം താരോ, കനിയെ നമ്പി നമ്മളിരിപ്പൂ താരീകം താരോ, മണ്ണെ നമ്പി മരമേരിപ്പൂ താരീകം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരീകം താരോ, കൊമ്പെ നമ്പി ചില്ലയിരിപ്പൂ താരീകം താരോ, ചില്ലെ നമ്പി ഇലയിരിപ്പൂ താരീകം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരീകം താരോ, പൂവെ നമ്പി കായയിരിപ്പൂ താരീകം താരോ, കായെ നമ്പി കനിയേരിപ്പൂ താരീകം താരോ, കനിയെ നമ്പി നമ്മളിരിപ്പൂ താരീകം താരോ.
ിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. അപ്പോൾ നിശബ്ദരായി നിങ്ങൾ പ്രോഗ്രാമുമായി സഹകരിക്കണം.
നിങ്ങൾ എത്രയിലാ? ഏഴില. ഏ.
ആരും അലക്ഷ്യമായി ഗ്രൗണ്ട് നടക്കരുത്. ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ ശ്രീ ഷൗക്കത്ത്, പ്രധാന അധ്യാപിക, മറ്റ് പി ടി അംഗങ്ങളെ, സ്കൂൾ മാനേജർ ശ്രീ അബ്ദുറഹ്മാൻ മാസ്റ്റർ, പ്രിയ രണ്ട് അപ്പോഴടിച്ചില്ലൊരു.
സംസ്ഥാനത്ത് ജൂൺ മൂന്ന് സ്കൂൾ പ്രവേശനോത്സവമായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളും ഇന്ന് രക്ഷിതാക്കളായ നമ്മളും അധ്യാപകരും അവിടെ അവരുടെ കൂടെ എല്ലാ സമയത്തും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൻ്റെ.